ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 1970കളുടെ അവസാനം മുതൽ 90കളുടെ തുടക്കം വരെ ബോംബെ എന്ന മഹാനഗരത്തെ നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് കസ്കർ ഇബ്രാഹിം എന്ന അധോലോക നായകൻ തന്നെയായിരുന്നു. 93-ലെ മുംബൈ സ്ഫോടനത്തിൽ പ്രതി ചേർക്കപ്പെട്ട് രാജ്യം വിട്ട ദാവൂദ് പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സംരക്ഷണയിലും ശരിക്കും വിലസി തന്നെയാണ് ജീവിച്ചത്. മുംബൈ വിട്ട് കറാച്ചി കേന്ദ്രീകരിച്ച് പുതിയ അധോലോകം കെട്ടിപ്പടുത്ത് ഡി കമ്പനി ലോകത്തിന് ഭീഷണിയായി മാറി. $300 ബില്യൺ ആസ്തിയുള്ള ലോകമെമ്പാടും സ്വത്തുക്കൾ ഉണ്ടായിരുന്ന ഡി കമ്പനിക്ക് ഒരു പക്ഷേ നമ്മുടെ ദാവൂദിക്കാടെ ജീവൻ മാത്രം നിലനിർത്താൻ പറ്റിയില്ല. ആ സമ്പത്തും പ്രൗഢിയും ആ ഭീകരതയും ആ പോപ്പുലാരിറ്റിയും ഒന്നും കാക്കായ്ക്ക് ചരിയാതിരിക്കാനുള്ള കാരണമായിരുന്നില്ല. അങ്ങനെ കാക്ക ഇന്നിപ്പോഴിതാ ചരിഞ്ഞിരിക്കുന്നു. ആ പ്രതാപം കൊണ്ടൊന്നും കക്ഷിയുടെ ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിലുള്ള ദാവൂദ് ഇബ്രാഹിം കഴിഞ്ഞ 30 വർഷമായി അതിർത്തിക്കപ്പുറത്ത് ഒളിവിലാണ്. സമാധാനമായിട്ടൊരു ജീവിതം പോലും ലഭിച്ചില്ല ഇവറ്റകൾക്കൊന്നും. വിവിധ സ്ഫോടനങ്ങളിലൂടെ 90കളിൽ മുംബൈയെ ഭീതിയിലാഴ്ത്തിയ ദാവൂദ് അതിനുശേഷം ഇന്ത്യ വിട്ട് ദുബായിലേക്ക് ചേക്കേറിയിരുന്നു. അതിന് പിന്നാലെ പാകിസ്ഥാനിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിലായിരുന്നു ദാവൂദ് കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. അതിശയമെന്ന് പറയാം, ലോകത്തിലെ എല്ലാ അധോലോക നായകന്മാരുടെയും കഥകൾ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ അധോലോക നായകരായി കണക്കാക്കിയിരുന്ന ലക്കി ലൂസിയാനോയും അതുപോലെ കപ്പോണും തൊട്ട് ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ രാജനും നമ്മുടെ കാരി സതീശനും കരടി മനോജും വരെയുള്ളവരുടെ ആത്മകഥ ഏകദേശം ഒരുപോലെ തന്നെയാണ്. സിനിമാ തിയേറ്ററുകളിൽ ബ്ലാക്കിന് ടിക്കറ്റ് വിറ്റ് തുടക്കം, പിന്നെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയും പ്രാദേശിക ദിവ്യന്മാർക്ക് വേണ്ടിയും അല്ലറ ചില്ലറ അടിപിടികൾ. ക്രമേണ തർക്കങ്ങളിൽ മധ്യസ്ഥരായി ജനകീയ സ്വഭാവം കൈവരിക്കും. ഓരോ രാജ്യത്തെയും സാഹചര്യവും ഭൂമിശാസ്ത്രവും പഠിച്ച് അതിനനുസരിച്ച് മദ്യവും മയക്കുമരുന്നും മണലും വില കുറച്ച് എത്തിച്ചു. അല്പകാലം കഴിയുമ്പോൾ കുടം തുറന്ന് ഭൂതം പുറത്തു ചാടും. ഭരണകൂട തിന്മകളിൽ നിന്ന് ജനങ്ങളെ സഹായിച്ചു തുടങ്ങിയവർ കണ്ണിൽ ചോരയില്ലാത്ത ഗ്യാങ് ലീഡർമാരായി മാറി. ഇറ്റലിയിലെ സിസിലി ദ്വീപിൽ ആ ജനങ്ങളെ സഹായിച്ചു തുടങ്ങിയ ആഗോള വ്യാപകമായ മാഫിയകളെ പോലെ അവർ പെട്ടെന്ന് സമാന്തരമായ ഒരു ഭരണകൂടമായി മാറും. നമ്മുടെ ദാവൂദ് കസ്കർ ഇബ്രാഹിം എന്ന സുന്ദരനായ വില്ലനും സംഭവിച്ചത് ഇത് തന്നെയാണ്. 1958 ഡിസംബർ 23 27-ാം തീയതി മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത കുടുംബത്തിൽ ജനിച്ച ദാവൂദ് പിന്നീട് ഡി കമ്പനി എന്ന ലോകം കണ്ട കുപ്രസിദ്ധനായ ഒരു ഗ്യാങ്ങിന്റെ അധിപനായത് ചരിത്രം രേഖപ്പെടുത്തുന്ന സംഗതികളാണ്. ദാവൂദിന്റെ പിതാവ് ഇബ്രാഹിം കസ്കർ മുംബൈ ക്രൈംബ്രാഞ്ചിൽ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു. അവരുടെ ജന്മദേശം രത്നഗിരി ജില്ലയിലായിരുന്നെങ്കിലും ജോലി മുംബൈയിൽ തന്നെയായിരുന്നു. ചെറുപ്പത്തിലെ പഠിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത കുട്ടിയായിരുന്നു ദാവൂദ്. തെരുവിൽ കുട്ടി ഗ്യാങ്ങുമായി അടിപിടികളിലാണ് ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ തുടക്കം. പാപ്പ ഒന്നിനും പണം കൊടുക്കാതായതോടെ ദാവൂദിന്റെ കൗമാരക്കൂട്ടം പണം കണ്ടെത്താൻ സാർവലൗകികമായി ക്രിമിനൽ സംഘങ്ങൾ ഉപയോഗിക്കുന്ന അതേ വഴി തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. സിനിമാ ടിക്കറ്റ് ബ്ലാക്കിൽ വിൽക്കൽ. അങ്ങനെ വിറ്റ് നടന്ന ദാവൂദ് പിൽക്കാലത്ത് ബോളിവുഡിന്റെ അവസാന വാക്കായി മാറുകയായിരുന്നു. സ്മഗ്ലിംഗിന്റെ സുവർണ കാലമായിരുന്നു അന്ന്. വിദേശത്ത് നിന്ന് കപ്പലിലും ലോഞ്ചിലുമൊക്കെയായി വരുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ കടത്തിയും അടിച്ചു പൊളിക്കാനുള്ള പണം ദാവൂദ് കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ നടക്കുന്നത് ദാവൂദിന് വെറും 16-17 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ്. 19-ാമത്തെ വയസ്സിൽ ദാവൂദിന്റെ ഗ്യാങ്ങും അന്നത്തെ മുംബൈയിലെ കിരീടം വയ്ക്കാത്ത രാജാവ് ഹാജി മസ്താന്റെ ഗ്യാങ്ങും തമ്മിൽ ഒരു വലിയ ഗ്യാങ് വാറാണ് നടന്നത്. പണി കൊടുക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്ന ഹാജി മസ്താൻ ദാവൂദിനിട്ട് നല്ലൊരു പണിയായിരുന്നു ഒരുക്കി വെച്ചത്. ഹാജി മസ്താൻ വലിയ ഒരു തുകയുമായി ഒരു വാഹനം മുംബൈയിലൂടെ വരുന്നത് വിവരം കിട്ടിയ ദാവൂദും സംഘവുമാണ് മസ്താന് പണി കൊടുക്കാൻ ആ പണം കൊള്ള ചെയ്തത്. എന്നാൽ അത് മസ്താന്റെ പണമായിരുന്നില്ല, മെട്രോപൊളിറ്റൻ ബാങ്കിന്റെ പണമായിരുന്നു. മുംബൈ കണ്ട ഏറ്റവും വലിയ ഒരു റോബറിയിൽ ദാവൂദ് പിടിക്കപ്പെട്ടു. അതേ നഗരത്തിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന പിതാവിന്റെ അവസ്ഥ തിലകൻ കിരീടത്തിലെ കണ്ടല്ലോ നമ്മള്, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. സ്വന്തം മകൻ ക്രിമിനലായി മാറുന്നു, പിതാവിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു കേസിൽ ദാവൂദിനെ പിടിച്ചപ്പോൾ നഗരത്തിലൂടെ ബെൽറ്റ് കൊണ്ടടിച്ചത് പിതാവായിരുന്നു. അങ്ങനെ പിതാവിന്റെ അടി കൊണ്ടാണ് കസ്കർ ദാവൂദ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ദാവൂദിനെ തന്നെ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാക്കണമെന്നായിരുന്നു അത്രേ പിതാവിന്റെ ആഗ്രഹം. പക്ഷേ ദാവൂദ് മൂലം ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും അധോലോകത്തിൽ എത്തപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യകാലത്ത് ഇദ്ദേഹത്തിന്റെ മകൻ എന്ന പേരിൽ ബോംബെ പോലീസ് പല കുറ്റകൃത്യങ്ങളിൽ നിന്നും താക്കീത് നൽകി കേസെടുക്കാതെ ദാവൂദിനെ വിട്ടിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കിരീടത്തിലെ മുരളിയുടെ റോളായിരുന്നു ദാവൂദിന്റെ കേസുകളിലെ ദാവൂദിന്റെ അച്ഛന്റെ സുഹൃത്തുക്കളും എടുത്തത്. പിന്നീട് ദാവൂദ് പോലീസിന് ഭീഷണിയായി മാറി. പിന്നീട് നിരാശനായ പിതാവ് പക്ഷെ ഒരിക്കലും ദാവൂദിനൊപ്പം നിന്നില്ല. പക്ഷേ ചരിത്രത്തിന്റെ കാവ്യനീതി അവിടെയും തീരുന്നില്ല. ആ പിതാവിന്റെ കണ്ണീരിന്റെ വില ദാവൂദിന് പിന്നീടായിരിക്കും ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവുക. കാരണം ദാവൂദിന്റെ കോടികളുടെ സ്വത്തുക്കളുടെ അനന്തരാവകാശിയായ ഏക മകനെല്ലാം ഉപേക്ഷിച്ച ആത്മീയ വഴിയിലേക്ക് നീങ്ങി. എല്ലാ അധോലോക നായകന്മാർക്കും ഒരു ഗോഡ് ഫാദർ ഉണ്ടാകും. നമ്മുടെ ദാവൂദിന് അത് ആദ്യകാലത്തെ ശത്രുവായ ഹാജി മസ്താൻ തന്നെയായിരുന്നു.
അധോലോക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബോംബെയിലെ ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു മസ്താൻ. മസ്താൻ ഇല്ലാതെ ബോംബെ നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദാവൂദ് മസ്താനുമായി ഒരു ബന്ധമുണ്ടാക്കിയെടുത്തു. പതിയെ സാമൂഹ്യ സേവന മേഖലയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ദാവൂദിന് നേരിടേണ്ടി വന്നത് മസ്താനേക്കാൾ വലിയ എതിരാളികളെയായിരുന്നു. കരീം ലാല പുഷ്തൂൺ എന്ന അഫ്ഗാനിയുടെ പത്താൻ ഗ്യാങ്ങിനെയാണ് ദാവൂദിന് നേരിടേണ്ടി വന്നത്. ബോംബെയിലെ ഒരു വലിയ പ്രദേശത്തിന്റെ അധിപനായിരുന്ന കരീം ലാലയും ജനപ്രിയൻ തന്നെയായിരുന്നു. പോരാത്തതിന് കൊല്ലാനും ചാകാനും കൂടെ നിൽക്കുന്ന പത്താൻ ബോയ്സ് എന്ന അതിശക്തരായ ഗുണ്ടാപ്പടയും ഉണ്ടായിരുന്നു. കരീം ലാലയ്ക്ക് സിനിമാ രാഷ്ട്രീയ മേഖലയിലൊക്കെ വൻ പിടിപാടുണ്ടായിരുന്നു. മസ്താന്റെ സാമ്രാജ്യത്വത്തിന്റെ അധിപനെന്ന വഴി ദാവൂദും ബോംബെയോളം വളരുകയായിരുന്നു. ഗുണ്ടാസംഘങ്ങളുടെ കയ്യിൽ തോക്കുമായി സാർവത്രികമായി ദാവൂദ് ഗ്യാങ്ങിന്റെ വരവോടുകൂടി ബോംബെ മുഴുവനും കിടുകിടെ വിറയ്ക്കുകയായിരുന്നു. ഏത് ആംഗിളിൽ നിന്ന് തന്നെ വെടിവെക്കാൻ കഴിയുന്ന ഷാർപ്പ് ഷൂട്ടറായിരുന്നു ദാവൂദ് എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് ജീവചരിത്രകാരന്മാർ വിധി എഴുതുന്നത്. കരീം ലാല ഗ്യാങ്ങുമായുള്ള പോരാട്ടത്തിൽ ദാവൂദിനെ തുണച്ചത് ഈ ആയുധശേഖരത്തിന്റെ മികവ് തന്നെയായിരുന്നു. നിരന്തര ഗ്യാങ് വാറുകൾക്കൊടുവിൽ ദാവൂദിനൊപ്പം ചെറുപ്പം തൊട്ടേ എല്ലാ തരത്തിലുള്ള തോന്നിയാസങ്ങൾക്കും വലം ചാരി നിന്ന സഹോദരനായ സാബിർ ഖാൻ കരീം ലാലയുടെ പത്താൻ ഗ്യാങ്ങുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ദാവൂദിന് ഭാഗ്യത്തിന് ജീവനോടുകൂടി രക്ഷപ്പെടേണ്ടി വരികയും ചെയ്തു. സഹോദരന്റെ മരണം ദാവൂദിനെ ഞെട്ടിച്ചു. അയാൾ പ്രതികാരദാഹിയായി മാറി. സിനിമയിലൊക്കെ കാണുന്നതിനേക്കാൾ വലിയ ധ്രുവം സിനിമയിലെ മമ്മൂട്ടിയും മറ്റേ ഹൈദർ മരക്കാരും ഒക്കെ ആയിട്ടുള്ള അതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അത് ആ സിനിമയെ വെല്ലുന്ന കഥയാണ് ദാവൂദ് ഇബ്രാഹിമിൻ്റെതെന്ന് പറയാൻ കാരണം. ഈ അനുജന്റെ മരണത്തിന് ശേഷം ദാവൂദ് കണ്ണി ചോരയില്ലാത്ത കൊലപാതകിയായി എന്നാണ് മുംബൈ അധോലോകത്തിന്റെ ചരിത്രം എഴുതിയ രഞ്ജിത്ത് നോഹർ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് കണ്ടത് മുംബൈ കണ്ട രക്തരൂക്ഷിതമായ ഗ്യാങ് വാറ് തന്നെയായിരുന്നു. ഗ്രാൻഡ് റോഡില് അതുപോലെ ദാവൂദും സംഘവും പത്താൻ ഗാങ്ങുമായി നേരിട്ട് ഏറ്റുമുട്ടുകയായിരുന്നു. കരീം ലാലയുടെ മകനായ സമദ് ഖാന്റെ ജീവൻ എടുത്തു ദാവൂദ്. ഭയന്നു പോയ കരീം ലാല പതിയെ കച്ചവടവുമായി ഒതുങ്ങിക്കൂടി. പിന്നെ ബോംബെ ദാവൂദിന്റെ കയ്യിലാകുകയായിരുന്നു. അയാൾ രൂപീകരിച്ച ഡി കമ്പനി എന്ന പേര് മതിയായിരുന്നു മധ്യേഷ്യയിലും ആഫ്രിക്കൻ പ്രദേശങ്ങൾ വരെയും കുറ്റകൃത്യങ്ങൾക്ക് വഴിയൊരുക്കാനും എതിരാളി ഇദ്ദേഹത്തെ കണ്ട് ഭയപ്പെടാനും. 1990 മുതലുള്ള മുംബൈയുടെ ചരിത്രം എന്നാൽ അവിടെ ദാവൂദ് ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല എന്നതായിരുന്നു. അക്ഷരാർത്ഥത്തിൽ കിരീടം വയ്ക്കാത്ത രാജാവായി ദാവൂദ് മാറി. മുംബൈയിലെ റിയൽ എസ്റ്റേറ്റ് തർക്കങ്ങൾ തൊട്ട് സിനിമാ നിർമ്മാണം വരെ തീരുമാനിക്കുന്നത് ഡി കമ്പനിയുടെ മാനേജരായ ദാവൂദ് ഇബ്രാഹിമാണ്. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും മയക്കുമരുന്നിന്റെയും കള്ളക്കടത്തായിരുന്നു ഡി കമ്പനിയുടെ മറ്റൊരു പ്രധാന വരുമാന മാർഗം. അതിനായി ദാവൂദിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടായി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഡി കമ്പനിക്ക് നിക്ഷേപമുണ്ടായി. അക്കാലത്ത് മുംബൈയിലെ സിനിമാ വ്യവസായത്തെ നിയന്ത്രിച്ചിരുന്നത് ഡി കമ്പനിയായിരുന്നു. ദാവൂദിന്റെ മണിയറയിലെത്താൻ സുന്ദരിമാരായ നടികൾ മത്സരിച്ചു. ദാവൂദിനൊപ്പം ക്രിക്കറ്റ് കളിക്കാനും സിനിമാ താരങ്ങളുടെ വൻ നിര തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നിരവധി ക്രിമിനൽ കേസുകൾ ദാവൂദിനെതിരെ ഉണ്ടായിരുന്നെന്ന് ഓർക്കണം.
പോലീസിന്റെയും ഭരണകർത്താക്കളുടെയും നിരന്തരമായ അലംഭാവം തന്നെയാണ് ഈ ക്രിമിനലിനെ പന പോലെ വളർത്തിയത്. എതിർക്കാത്തവർ, പിന്നെ ഇദ്ദേഹത്തെ എതിർക്കാത്ത ആളുകൾ വെടിയുണ്ടക്കിരയായി. എതിർത്ത ആളുകളോ അതിനേക്കാൾ വലിയ പീഡനങ്ങൾക്കിരയായി. ഇദ്ദേഹത്തെ എതിർക്കാത്ത ആളുകളെ പോലീസ് കൊന്നു, എതിർത്തവരെ ഇദ്ദേഹം കൊന്നു. എത്രയോ നിർമ്മാതാക്കൾ ഫീൽഡ് ഔട്ടായി പോയി. കാസറ്റ് രാജാവ് ഏതാണ്ട് ഗുൽഷൻ കുമാറിന്റെ വധവും ഉദാഹരണമാണിതിന്. വന്ന് വന്ന് ഡി കമ്പനി പറയുന്ന നടന്മാരും നടിമാരും ഒക്കെ ബോളിവുഡിൽ അഭിനയിക്കൂ എന്ന് മാത്രമായി തീരുമാനമെടുത്തു. മിക്ക സിനിമകളുടെയും ഫിനാൻഷ്യർമാരും ഇതേ ടീം തന്നെയായിരുന്നു. തങ്ങളുടെ കള്ളക്കടത്ത് മയക്കുമരുന്ന് ബന്ധങ്ങളൊക്കെ മറികടക്കാനായി വ്യവസായികളുടെ വേഷമിട്ട ഡി കമ്പനി മാന്യതയും നേടി. ബോളിവുഡ് നടിമാർ ദാവൂദിന്റെ ഒരു ദൗർബല്യം തന്നെയായിരുന്നു. ഇന്ന് ആ ദാവൂദ് അന്ത്യശ്വാസം വലിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പണമോ ഗുണ്ടായിസമോ പ്രൗഢിയോ പ്രശസ്തിയോ അദ്ദേഹം നേടിയെടുത്തതൊന്നുമോ അദ്ദേഹത്തിന് തുണയായില്ല. കുടുംബത്തിനൊരു മകനുണ്ടായോ? കഷ്ടപ്പെട്ട് ഒരുപാട് സ്വപ്നം കണ്ട് വളർത്തിയ പിതാവിന് മകനെ നഷ്ടപ്പെട്ടു. ഭാര്യയ്ക്ക് ഭർത്താവുണ്ടായോ? അമ്മയ്ക്ക് മകനുണ്ടായോ? സഹോദരങ്ങൾക്ക് സഹോദരനുണ്ടായോ? പിന്നെ ഈ ജീവിതം കൊണ്ട് അദ്ദേഹം എന്താണ് നേടിയത്? എല്ലാ ഭീകരന്മാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നന്ദി.